Hi, welcome to real life. Self confidence വർദ്ധിപ്പിക്കാനുള്ള കുറച്ച് വഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ നെഗറ്റീവ് കമൻസ് പറയുന്ന കുറേ ആൾക്കാരെ കാണാമല്ലേ? ഈ നെഗറ്റീവ് കമൻസ് പറയുന്ന ഈ ആളുകളാണ് നമുക്ക് പ്രശ്നം. അവർ പറയുന്ന ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലേക്ക് ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ടിങ്ങനെ ചിന്തിക്കുകയാണ്, ആ അവർ പറഞ്ഞത് ശരിയല്ലേ, എനിക്ക് കഴിവില്ല, നിന്നെക്കൊണ്ടിത് സാധിക്കില്ല, നിന്നെക്കൊണ്ടിത് പറ്റില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ മൈൻഡിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു കാര്യം ചെയ്യാനായിട്ട് പിന്നെ നമുക്ക് ഒട്ടും പറ്റത്തില്ല. അഥവാ നമ്മൾ ശ്രമിച്ചാൽ പോലും എന്താണ്, ഇതൊക്കെ ഇങ്ങനെ മൈൻഡിലേക്ക് കയറി വന്ന് വന്ന് നമുക്ക് ഒരിക്കലും കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പം നമ്മളെന്താ ചെയ്യുക, ഈ അങ്ങനെ ഈ അത്തരം ഈ നെഗറ്റീവ് കമൻസ് പറയുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവരെ നമ്മൾ കുറച്ച് അങ്ങ് അകറ്റി നിർത്തുക. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അങ്ങനെ എല്ലാവരെയും അങ്ങനെ അകറ്റി നിർത്താൻ സാധിക്കുമോ? ചില ബന്ധങ്ങൾ അങ്ങനെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ട ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത്, അവർ എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, നമ്മളത് കാര്യാക്കാതിരിക്കുക, നമ്മളെ മൈൻഡിലേക്കത് എടുക്കാതിരിക്കുക, അതാണ് വേണ്ടത്. ആരും എന്തും പറഞ്ഞുകൊള്ളട്ടെ, ഞാനിത് ചെയ്യും, എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് സാധിക്കും, ഇത് ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. അപ്പം പിന്നെ നമുക്ക് ആരെന്ത് പറഞ്ഞാലും അവിടെ അതൊരു വിഷയമായിട്ട് വരത്തില്ല. ഇതെല്ലാം Self Confidence വർദ്ധിപ്പിക്കാനുള്ള നല്ലൊരു മാർഗമാണ്. ഇങ്ങനെ നമ്മൾ ഈ നെഗറ്റീവ് കമൻസ് പറയുന്ന ആളുകളെ മൈൻഡ് ചെയ്യാതെ നമ്മൾ നമ്മളുടേതായ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പലർക്കും ഇഷ്ടപ്പെടും, അവർ നമ്മളെ അഭിനന്ദിക്കും. ആ സമയത്ത് നമ്മൾ വളരെയധികം എന്താണെന്നറിയാം, കാരണം നമ്മൾ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമാണ്. അത് നമ്മൾ നേടിക്കഴിയുമ്പോൾ ഇങ്ങനെയുള്ള അഭിനന്ദനങ്ങൾ വരുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ആത്മവിശ്വാസം അത് വളരെ വലുതാണ്, അല്ലേ? അതുപോലെ തന്നെ ഇങ്ങനെ മറ്റുള്ളവരെയും പ്രശംസിക്കാനും അഭിനന്ദിക്കാനുമുള്ള മനസ്സ് നമ്മൾക്കുമുണ്ടായിരിക്കണം.
അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടിരിക്കാൻ ശ്രമിക്കാതെ പുറത്തുള്ള ആളുകളുമായിട്ടൊക്കെ നല്ല സോഷ്യലായിട്ട് ഇടപഴകാനായിട്ടൊക്കെ ശ്രമിക്കുക. എവിടെയെങ്കിലും അങ്ങനെ ഒറ്റപ്പെട്ട് അങ്ങനെ ഇരിക്കാതിരിക്കുക. അതായത് ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ആൾക്കാരുമായിട്ട് വലിയ ഒരു ഇടപഴകാൻ കഴിയാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ചിലപ്പം നമ്മൾ ചിന്തിക്കുമായിരിക്കും, എനിക്ക് അവരെ പോലെ സംസാരിക്കാൻ കഴിയില്ല, എനിക്കങ്ങനെ മറ്റുള്ളവരുമായിട്ട് എന്ത് പറയണം എന്നറിയില്ല, എന്ത് സംസാരിക്കണം എന്നറിയില്ല, അല്ലെങ്കിൽ എനിക്ക് സൗന്ദര്യമില്ല, എന്നെ അവർ കൂടെ കൂട്ടുമോ, ശരിയാവുമോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളുമൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് കടന്ന് വരാറുണ്ട്. അതൊന്നും മൈൻഡിലേക്ക് വരേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നിങ്ങൾ എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ സോഷ്യലായിട്ട് ഇടപഴകാനായിട്ടൊക്കെ ശ്രമിക്കുക. ഇത് നമ്മളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പിന്നീട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വഴി എന്തെന്നാൽ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഫിറ്റ്നസ്സാണ്. അതെ, ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഫിറ്റ്നസ് വഴിയും നമുക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഡെയിലി നിങ്ങൾ കുറച്ചു നേരം എക്സസൈസ് ചെയ്യാനും മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ശ്രമിക്കുക. ഇത് നമ്മളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ വൃത്തിയുള്ള ഡ്രസ്സ് ധരിക്കുക, നല്ല വൃത്തിക്ക് ഒരുങ്ങി നടക്കുക, ഇതെല്ലാം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. കൂടാതെ നമ്മൾ കൂടുതലായിട്ട് പ്രശ്നങ്ങളെ നേരിടാനായിട്ട് ഉള്ളൊരു കഴിവുണ്ടാക്കിയെടുക്കുക. പലരും ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ തളർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തളർന്നിരിക്കാതെ, അങ്ങനെ നമുക്ക് ഇനി എന്തൊക്കെ പറഞ്ഞാലും ജീവിതമാണ്, അവിടെ സന്തോഷം മാത്രമായിരിക്കുകയില്ല ഉണ്ടാകുന്നത്. പല പല പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ആ പ്രശ്നങ്ങളെ നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മളതിനെ നേരിടുക. ഇതും നിങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഇനി ഞാനീ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക. അത് നമ്മളൊരിക്കലും നമ്മളെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ അങ്ങനെ കമ്പയർ ചെയ്താൽ പിന്നെ അതെങ്ങനെ ശരിയാകും, ഇല്ലേ? എല്ലാവർക്കും എല്ലാ കഴിവുകളും ഒന്നും അങ്ങനെ ഉണ്ടായിരിക്കില്ല. അപ്പം നിങ്ങളുടെ കഴിവുകൾ മറ്റൊരാൾക്ക് ഉണ്ടാവണമെന്നുമില്ല, ആ വ്യക്തിയുടെ കഴിവ് നമ്മൾക്കും ഉണ്ടാകണമെന്നില്ല. അതും ആലോചിച്ചു കൊണ്ടിങ്ങനെ ഇരിക്കാതെ നമ്മുടെ കഴിവുകൾ, നമുക്ക് എന്ത് കഴിവുണ്ടോ ആ കഴിവുകളെ നമ്മൾ വളർത്തിയെടുക്കുക. അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. അത് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അങ്ങനെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കാൻ അത് തന്നെ നമ്മുടെ മൈൻഡിന് വല്ലാത്തൊരു പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക.
അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ നിവർന്ന് തല ഉയർത്തി പിടിച്ചിങ്ങനെ നടക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിൽ തന്നെ പല പല ആൾക്കാരെയും നമ്മൾ കാണുന്നുണ്ടായിരിക്കും ഇല്ലേ? അപ്പം അതിൽ തന്നെ പ്രധാനപ്പെട്ട പല ആൾക്കാർ, കാരണം ഒരുപാട് ജീവിത അനുഭവങ്ങളിൽ നിന്നും അവർ ഉയർന്നു വന്ന പല ആൾക്കാരും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ടാവാം, ഇവർക്കിതൊക്കെ എങ്ങനെ സാധിച്ചു എന്ന്. അതൊക്കെ അവരുടെ ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ്. അവർ പല പല ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വന്നിട്ടും അവരതെല്ലാം തരണം ചെയ്തും ജീവിതത്തിൽ മുന്നേറിയിട്ടുണ്ടെങ്കിൽ അതവരുടെ ആ ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെയുള്ള ബുക്കുകളുണ്ട്, അങ്ങനെയുള്ള ബുക്സുകൾ വായിക്കാം. അതൊക്കെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പിന്നെ എന്താണ്, നല്ല രീതിയിൽ ചിരിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ചിരിച്ച് സംസാരിക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. ഇതൊക്കെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. Thank you.